ഫ്രണ്ട്സ്, അപ്പം എന്റെ അച്ഛന്റെ കൺസ്ട്രക്ഷൻ വർക്കിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം ഏകദേശം ആ വർക്കൊക്കെ ഫിനിഷ് ആകാൻ പോവാണ്. അപ്പോൾ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നമുക്ക് അച്ഛനോട് ചോദിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്.
उहे कामे बा तहार, उहे करत रह, जानला। हेलीकॉप्टर खाली मारत रह।
അവൻ പോയെടുക്കല്ലേ.
उहे पर गिर जाइते तब हम।
അപ്പം ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. അപ്പം നമുക്ക് അകത്തേക്ക് പോകാം.
ഇതാണ് ഹാള്. ഇതിന്റെ വർക്ക് ഫിനിഷിങ് നടക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മതി. ഫിനിഷിങ് നടക്കുന്നതേ ഉള്ളൂ. ഇതിന്റെ തേക്കിന്റെ കതകാണ് വെച്ചേക്കുന്നത്. തേക്കാണ് ഡോറ്, തേക്കാണ് ഡോറ്. ഇതിന്റെ ഇൻറ്റീരിയർ വർക്കെല്ലാം കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഒരാഴ്ചക്കകമേ പണി ഫിനിഷിങ് ആകത്തുള്ളൂ. ഈ വീട് വിൽപ്പനയ്ക്കാണ്. ഇത് ഹാളാണ് വീട് വരുന്നത്. ഇത് ഡൈനിങ് ടേബിളിന്റെ ഏരിയ ആണ്. ഇതാണ് ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഏരിയ ആണ്. റൂമിലേക്ക് പോവുകയാണ്. ഓക്കെ, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അടുത്ത ബെഡ്റൂമാണ്. ഇത് ബെഡ്റൂമിന്റെ ബാത്റൂമാണിത്. ബെഡ്റൂമിന്റെ ബാത്റൂമാണ് അവിടെ.
ആണ് ചെയ്തേക്കുന്നത്. ലാവാണ് ഡോറ്. ഈ സൈസ് ഡോറുകളാണ് എല്ലാം. മൊത്തവും. ഇത് കിച്ചണാണ്. കിച്ചണകത്തിലോട്ടാണ് പോകുന്നത്. പണിയെല്ലാം ഫിനിഷിങ് ആകുന്നതേ ഉള്ളൂ. കിച്ചൺ കിച്ചൺ കബോർഡ് ഉൾപ്പെടെ എല്ലാം വരുന്നതാണ്. ചിമ്മിനിയാണ്. സ്റ്റെപ്പാണെന്ന് പറയുന്നത്. മുകളിലോട്ട് പോവാണ്. നോക്കി വന്നിട്ട്
സ്റ്റെപ്പാണ് ഇത്. മേളത്തെ സ്റ്റെപ്പ് കയറി വരുന്നുള്ള ഒരു ചെറിയൊരു ഹാള് പോലെയാണ്. അപ്പം ഇതൊരു ഇതാണ് നമുക്ക് സിറ്റ് ഔട്ട്, മേളത്തെ സിറ്റ് ഔട്ട്. ഇത് രണ്ടാമത്തെ റൂമാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഒരു റൂമാണ്. ഇവിടെ ഇങ്ങനെ തന്നെ ഡോറും എല്ലാം. ഈ റൂമിലെ കളർ ഇത് ജസ്റ്റ് ഒരു ഡാർക്ക് വരുന്നൊരു കളറാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പിങ്ക്, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. മേളിൽ രണ്ട് റൂമുണ്ട്. അതിൻ്റെ കൂടെ ഉള്ളൊരു കോമൺ ബാത്റൂമാണിത്. ഇത് ടെറസാണ്. ഏറ്റവും മേളിലത്തെ ടെറസ് ടെറസാണിത്. ഇവിടുത്തെ കളറ് ഏകദേശം പെയിൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. നേരെ മെയിൻ റോഡിന് സമീപമാണ്. ഇത് കല്ലുമൂട് ജംഗ്ഷനിൽ വന്നിട്ട് മഹാത്മാ ബോയ്സ് ഹൈ സ്കൂളുണ്ട്. അവിടുന്ന് ആ ബോയ്സ് ഹൈ സ്കൂളിൻ്റെ അവിടെ വന്നിട്ട് അവിടുന്ന് വെറും മുന്നൂറ് മീറ്ററേ ഉള്ളൂ ഈ വീട്ടിലോട്ട് വരാൻ ഉള്ള വഴിയാണ്. ആവശ്യമുള്ളവർ വന്ന് കാണുക, വിളിക്കുക. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുണ്ട് വീട്, മേളിലും താഴെയും കൂടെ. അഞ്ച് ബാത്റൂമുണ്ട് ഇതിനകത്തിൽ. ഫുള്ള് പണി ഒരാഴ്ചയ്ക്കകെ ഫിനിഷ് ആകത്തുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഫോട്ടോ ഇടാം, വീണ്ടും ഇടാം. പെയിൻറ്റിങ്ങൊക്കെ നടക്കുന്നതേ ഉള്ളൂ, ബാക്കി ഇടാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ വീട്. ജസ്റ്റ് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന സൈഡാണിത്. അപ്പം ഇവിടെ കിണറുണ്ട്, അത് താത്തിട്ടില്ല, ജസ്റ്റ് അവിടെ നിർത്തിയേക്കാണ്. പിന്നെ ഇനി വീട് പൂർത്തിയാകുമ്പോൾ ഒരു വീഡിയോ കൂടി വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ.